ഹായ്.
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 അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇപ്പൊ നമ്മൾ രാവിലെ തന്നെയാണ് അല്ലേ?
അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ തലയിലൊന്നും വന്നിട്ടില്ല, എന്നാലും നമ്മളെ കൊരമ്പല ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിളിച്ച് അന്വേഷിച്ചിരുന്നു, ന്യൂറോൻ്റെ ന്യൂറോളജി. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഒമ്പത് മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി കുറേ സമയമായി.
സമയം കുറേ ഇപ്പൊ ചായ അടിച്ചിട്ടില്ല.
ഇത്രയും നേരം നമ്മൾ ഡോക്ടർക്ക് വേണ്ടി വിളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ കിട്ടണേ അല്ല, ബെല്ലടിക്കേണ്ട എടുക്കണില്ല. അങ്ങനെ എന്താ പറയാ, നമുക്ക് വിളിച്ച് കിട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം ബെല്ലടിച്ചുകൊണ്ട് ആ ഫോണും കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് കിട്ടി. അതിൽ പിന്നെ പെട്ടെന്ന് ഒരുങ്ങി. അപ്പൊ അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാനിതാ ഇന്നലത്തെ കുറച്ച് ഇന്നലെ ഞങ്ങൾ പുറത്തേപ്പോ പൊറോട്ട വാങ്ങിയിരുന്നു.
എന്തൊക്കെയുള്ളത്?
അത് പൊറോട്ട അതൊന്ന് ചൂടാക്കി വെച്ചിട്ടോ. പിന്നെ ഇന്നലെ അതേപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ദോശയാക്കി.
രണ്ട് ദിവസം വെന്തൊരു ചായ കുറെ നേരമായി. ശരി, ചായ എടുത്ത
ചായ ഒഴിച്ച് വെച്ചിട്ട് ഉറുമ്പ് വന്നു.
സമയം കുറേ ഉണ്ട്. പൊറാട്ടയ്ക്ക് എന്താ കറി?
അതെ, നമ്മളെ അമ്മേന്റെ ചേച്ചീന്റെ മോളാണ് അവിടെ സ്ഥിരം കാണിച്ചതായിരുന്നു കൊരമ്പേല്.
ഏ
അപ്പൊ ഓരോരുത്തർന്ന് നമ്പറൊക്കെ കിട്ടിയിട്ടാണ് നമ്മള് ഇങ്ങനെ കൊരമ്പേക്ക് കോണ്ടാക്ട് ഉണ്ടായത്. അപ്പൊ ഒരു നിങ്ങൾ പോയോ വിളിച്ചിട്ട് കിട്ടിയോന്നൊക്കെ അന്വേഷിക്കാൻ വിളിച്ചത്.
ഇപ്പൊ ചായ അടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പോവാ.
ചായ കുടിക്കാ പോവാ.
ഇപ്പൊ നമ്മള് വന്നിട്ട് അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
പോയി എത്ത ഡോക്ടർ ഡോക്ടർ എന്തൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ കേട്ട് വരട്ടോ.
പോയിട്ട് ഡോക്ടർ എന്തൊക്കെയാ പറയണ നോക്കട്ടെ.
പിന്നെ അപ്പൂസ് ഇതുണ്ടോ, അപ്പൂസ് രാവിലെ നീച്ച പാടേ അത് ഇന്നലത്തെ കുറച്ച് ചോറ് വെള്ളാക്കിട്ടമ്മ.
ഇതെന്താ ഇതിന്റെ ഇടയിൽ ഇതെന്താ സംഭവം?
അപ്പൊ നമ്മളെ വീടിന്റെ അവിടെ മരം മുറിക്കുന്നുണ്ട്. അപ്പൂസ് അങ്ങനെ അങ്ങോട്ട് പോയി.
അപ്പൊ അപ്പൂസ് കഴിഞ്ഞ് പോയി. മരമുറി ഉണ്ടെങ്കി അപ്പൂസ് അവിടെ പോരൂല.
നമ്മളെ വീടിന്റെ അയൽവക്കത്തെ മരമൊക്കെ മുറിക്കുന്നുണ്ട്.
ആ, അപ്പൊ അപ്പൂസ് എന്താ പറയാ, ചെറുതായി നന്നനെ മരമുറി പിന്നെ
പല്ലും കൂടി തേച്ചിട്ടില്ല. J C B
J C
J C B ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ വേഗം പോട്ടെ പറഞ്ഞാണ്ട്.
ഏഹ് ചെറിയ പൊട്ടൊന്നും അല്ലെങ്കിൽ നേരല്ല. പിന്നെ അവിടെ എത്ര സമയം നിൽക്കേണ്ടി വരുന്നില്ല.
പൊറോട്ടേൻ്റെ ആണോ?
പൊറോട്ടയുടെ ചെറിയ പൊട്ടത്.
കറിയൊന്നും കൂട്ടി തിന്നാൻ നേരല്ല കേട്ടോ.
ഉം. അപ്പൊ ഞങ്ങൾ ചാടിച്ച് പെട്ടെന്ന് പോട്ടെ, കാരണം അവിടെ വഴുകി നേരം വൈകിയുണ്ട്.
പോരി. അവിടെ ടോക്കണ് നാൽപ്പതാളെ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഫസ്റ്റ് ചെല്ലണവരെ എടുക്കും. ഇന്നലെ ലീവായത് ഇന്ന് തിരക്കുണ്ടാവും വിചാരിക്കണേ. അപ്പൊ പെട്ടെന്ന് പോയിട്ട് വരാം, മഞ്ചേരി എത്തണ്ടേ. അപ്പൊ ഞങ്ങള് മഞ്ചേരി പോയി വന്നു, ഡോക്ടറെ കണ്ടു വന്നു കേട്ടോ. കൊരമ്പേക്കാ പോയത്. അപ്പോൾ അവിടെ നിന്ന് കാണിച്ചതൊന്നുമില്ല, കാരണം അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോയതാണ്. തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ എന്ത് പറയും എന്നുള്ള ഒരു ഇതിലിങ്ങനെ ആകാംക്ഷയാണ്.
കൺഫ്യൂഷൻ.
എന്തായാലും ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടർ ചോദിച്ചത് തന്നെ ആർക്കെങ്കിലും ഉണ്ടോന്നാ ചോദിച്ചിട്ട്, അതേപോലെ തലയ്ക്ക് പ്രശ്നമുള്ള എന്താ പറയാ പാരമ്പര്യമായിട്ടുള്ള ഒരു അസുഖത്തിന് ചോദിക്കും പോലെ തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ബാക്കിയുള്ള ഉണ്ടായിരുന്നു, എന്താ അച്ഛന് അച്ഛന് അച്ഛമ്മയ്ക്ക് എല്ലാവർക്കും തലയ്ക്ക് ഇങ്ങനെ ഞരമ്പിന് അസുഖമുള്ളവർ തന്നെയാണ്.
മുറുക്ക
അപ്പൊ അച്ഛനൊക്കെ മരിച്ചത് തന്നെ കാരണം ഞരമ്പിന്റെ അസുഖം വന്നതിന്റെ ശേഷമാണ് കേട്ടോ. തലയ്ക്കുള്ള ഞരമ്പിന്. അമ്മേന്റെ ഫോണ് അമ്മയ്ക്ക് പോകാനായി. അപ്പൊ അങ്ങനെ അപ്പൂസ കട്ടാക്കാൻ പോകും.
മുറുക്കലോ
അപ്പൊ എന്താ അങ്ങനെ അച്ഛനും വന്നേന്നു. അത് അച്ഛനും കുറച്ച് ചികിത്സയിലായിരുന്നു. പിന്നെ അച്ഛമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ട് തലവേദനയാണ്. ഞാനും അച്ഛമ്മയും ഒരു ഡോക്ടറെ കാട്ടിയിരുന്നത് അങ്ങനെ.
ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ.
അപ്പൊ ഡോക്ടർ അതാണ് ചോദിച്ചത്.
എന്ത്
പിന്നെ പറഞ്ഞത് പെട്ടെന്ന് മാറൂലെന്ന് പറഞ്ഞു.
ഇപ്പൊ വിളിച്ചിട്ടുള്ളൂ. കൊടുക്കലേ.
ഏഹ് നമ്മള് ഓടിച്ചാടി ഇപ്പഴ് മാറണം ഇപ്പഴ് മാറണം വിചാരിച്ച് നടക്കണ കാര്യല്ല.
സാവകാശം മാറുള്ളൂ, പെട്ടെന്ന് മാറില്ല. അപ്പൊ ടെസ്റ്റും കാര്യമൊന്നും ഇപ്പൊ പറഞ്ഞിട്ടില്ല.
ഉം കൊടുക്കാതെ ആരാ വിളിച്ച നോയിക്കോട്ടെ.
ഞരമ്പിന്റെ പ്രശ്നം തന്നെയെന്ന് പറഞ്ഞാള്.
ആ ഞരമ്പിന്റെ പ്രശ്നമാണ് പറഞ്ഞു കേട്ടോ.
ഏ ഇപ്പൊ വിളിച്ചിട്ടുള്ളേ.
ഉം അപ്പൊ അങ്ങനെ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊക്ക് വന്നതാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എന്താണാവോ കുറച്ച് പ്രശ്നമുള്ള ദിവസങ്ങളാണ്.
അത് പറയട്ടെ,
ഇന്നലെ കണ്ണിക്ക് എന്തോ പോയൊരു ജന്തു വന്ന് ചാടിയതാട്ടോ.
അത് പറയട്ടെ.
ജന്തു രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ജിക്ക് തോന്നുന്ന ജന്തുവിന്റെ എന്തോ എന്താണ് അപ്പൂസേ
എന്താണത്?
ഉം. എന്താ കാട്ടണ്?
അത് അമ്മമ്മേന്റെ ഫോണിക്ക് ആരോ വിളിച്ചിട്ടുണ്ട്, നോക്കിക്കോട്ടെ. അപ്പൂസ് അയക്കില്ലേ? അമ്മ വിളിച്ചോട്ടെ. ആരാണ് അത്യാവശ്യത്തിന് വിളിക്കോ?
ഏ
ഏഹ് ആരാണ്? അപ്പൊ എന്താ പറയാ ജന്തുവിനെ കണ്ണിന്ന് കിട്ടി. പക്ഷെ ഭയങ്കര തടച്ചിലും ഇതൊക്കെയാണ് കേട്ടോ, കടച്ചിലൊക്കെ.
കുഴപ്പമില്ല, ചെറിയ പ്രശ്നമല്ലേ ഉള്ളൂ.
അമ്മ വെട്ടണോ?
അത് മഞ്ചേരിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോ ഇപ്പൊ കൂടുതലാണ്.
അമ്മ
ഇപ്പൊ എനിക്ക് ഇവിടെയൊക്കെ കടയിലും വേദനിക്കണൊക്കെ ഉണ്ട്. ഞാൻ ജന്തുവിന്റെ
വെട്ടണോ?
അത് കണ്ണ് തിരുമ്മിട്ടാ കുഴപ്പമില്ല, അത് നമുക്ക് വിഷയമുള്ള കാര്യമല്ല.
വല്ല നല്ലോണം തിരുമ്മൊക്കെ ചെയ്തിരുന്നു രാത്രി.
അമ്മ
വിഷയമുണ്ട് ഇവിടെ വേദനിക്കുണ്ടെനിക്ക്. അപ്പൊ നമ്മളടുത്തുള്ള താത്ത ഒരു കണ്ണിലിട്ടിരിക്കണ മരുന്ന് കൊണ്ട് ഒഴിച്ചതാണ്. ഇപ്പൊ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാണ്.
അമ്മ വെട്ടണോ?
എന്തിനു പറയണ, കണ്ണും തലയൊക്കെ പോയി. ഇതെന്താ ഇവിടെ അപ്പൂസിന് വേറെ പണി. നമ്മള് ഇന്നാള് കൊണ്ടുവന്ന ചക്കയാണ്.
എന്താ
ആറ്റുനോറ്റ് ചക്കയ്ക്ക് പൂതിപ്പെട്ടിട്ട് കൊണ്ടുവന്നാണ്. അപ്പൊ മൂത്തിട്ടുമില്ല ഇളയതും അല്ല. അപ്പൊ ഇതെന്താ സ്ഥിതി ഒന്ന് മുറിച്ചോക്കട്ടെ.
പൊട്ടിക്ക്
പൊട്ടിക്ക്.
രണ്ടെണ്ണം ഒരുമിച്ച് കൈമലാവണോ കേട്ടോ പൂസേ?
അത് കത്തിന്റെ വായ നിലത്ത് തട്ടുന്നതിനാണ് അതിന്റെ മുകളിൽ വെച്ചതേ.
അപ്പോ ചക്കയുണ്ടെന്ന്
അതിന്റെ ഇടയ്ക്ക് നമ്മളെ വീടിന്റെ തൊട്ട് നമ്മളെ വീടിന് അപ്പുറം കാണുന്ന വീടില്ലേ, ആ വീട്ടിലത്തെ കാക്ക വന്നതില്ലേ. അപ്പൊ അപ്പൊ എന്റെ കൈ മാറ്റിട്ട് വെട്ട്.
കയ്യ്
അമ്മ ചക്ക ഉണ്ടെന്ന പരിപാടി ഇന്ന്?
മറക്ക്
ഒക്കെയുണ്ട്, കറി വെക്കാം.
ഏ
മൂത്ത് മൂത്ത്
ഇന്നെന്തായാലും നമ്മള് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ചക്ക നല്ലതാണെങ്കിൽ നമുക്ക് കറി വെക്കാം.
ചെറുതെടുത്തിട്ടുള്ളൂ.
മൂത്തിട്ടില്ല കേട്ടോ. ഇത് സന്ധ്യച്ചി അറിന്റെ സന്ധ്യച്ചി ചെന്നിട്ട് സന്ധ്യച്ചിക്ക് ചക്ക ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം ചെന്നിട്ട് അവിടുന്ന് ചക്ക കൂട്ടാണ്ടാക്കണം. എന്നിട്ട് അവിടെ എല്ലാരും കൂടിയിട്ടൊന്ന് ലാവിഷായിട്ട് കൂടണമെന്നുണ്ട്.
തന്നെ വിളിക്കണ്ടാണ് കുറച്ച് ദിവസമായി ചെന്നിട്ട്.
ഉം ആ ഇനി എന്താ അമ്മ നാളെ എന്താണ് സ്ഥലം കൊട്ടിയൂര് പോവാണ്. അപ്പൊ അമ്മ പോയി വന്നിട്ട് ഞങ്ങളങ്ങോട്ട് പോവും. സ്കൂൾ തുറക്കണതിന്റെ മുന്നേ എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തു കൂടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണം പറയുന്നുണ്ട് സന്ധ്യച്ചി. അപ്പൊ ഞങ്ങക്ക് പോവണം. അതാ ട്രൗസറില്
മൂത്തുണ്ട പൂസ?
നീ മുറിക്കണ്ട, നീ മുറിക്കണ്ട.
ആ ട്രൗസറിലൊക്കെ കിടക്കേ. എന്താടാ കാട്ട, എന്താ കാട്ടേ?
ഓ എന്റെ അപ്പൂസേ, അമ്മ അത് മൂത്തുണ്ടോ
മൂത്തുണ്ടമ്മ?
നോക്കട്ടെ.
ആ ഉണ്ട്.
ഇല്ലേ,
ഇത് ഉറുക്ക.
മുതുണ്ടോ?
അതും അങ്ങനെ തന്നെയാവും,
കയ്യടാ, കൈ പോണോ കേട്ടോ അപ്പൂസേ?
അതും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് ചക്കയും കറി വെക്കാൻ പറ്റൂല. ഈ ചെറിയ ചക്ക ഇടിച്ചക്ക അത് ഉപ്പേരി ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഇതും കൂടി ഒന്ന് വെട്ടിക്കാ ഇടിച്ചക്ക.
ചെറുതോ? ഏതീ മധുരമുള്ളതാ?
അതൊന്നും കടണ്ട ചെത്തിയ മതി.
ഇതൊന്നും പറ്റില്ല. ഈ രണ്ടെണ്ണം പൊട്ടിച്ചൊന്നിനും പറ്റില്ല.
ഇത് പിന്നെ എന്താന്നറിയോ, നമ്മള് പ്ലാവ് മുറിച്ചപ്പോ അങ്ങനെ ഉണ്ടായപ്പോ നമ്മള് കൊണ്ടുവന്നതാണ്, അല്ലാതെ ഇതോ കറി വെക്കാനായിട്ട് ഇട്ട് കൊണ്ടുവന്നതല്ല.
അതാ അത് ചെത്തിയിട്ട് ഉപ്പേരി വെച്ചാൽ ഇനി ഒന്ന് കഷ്ണം മുറിക്കല്ലേ.
ആ അതന്നെ ഇടിച്ചക്ക.
അപ്പൂസ് എല്ലാം മുറിക്കണ ഒക്കെ ഇതൊക്കെ എന്തിനാ വെട്ടണേ?
കൈ മാറ്റേ അതിനെ ഇടിച്ചക്ക.
ആ മറ്റൊന്നും പറ്റില്ല,
ഇതിനുള്ളിലില്ലേ?
ഈ വലുതൊന്നും പറ്റില്ല. ഏ
അത് ഞാൻ പറഞ്ഞില്ലേ, അത് മറ്റേ മൂത്തിട്ടില്ല, അപ്പൊ അത് വയറിളകും.
അല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
അതാ ഇതിനുള്ളിലില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവിടെ ഇടയ്ക്ക് മേലേക്ക് വളഞ്ഞു പറയും.
ഈ സൈഡിലൊന്നും ഇട്ടേക്ക്.
ആ കുറച്ചൊക്കെ ഉണ്ട്. അതെന്താ പറയുക, വയറിളകും പറയില്ലേ, അത് അങ്ങനത്തെ ചക്കയാണത്. ഇല്ലമ്മ ആ ഇനിയിപ്പോ
നമ്മൾ തിന്നണ്ടല്ലേ?
ഇതൊന്നും പറ്റില്ല.
എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മള് സ്പെഷ്യൽ ചക്കക്കൂട്ടം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു.
ഇപ്പൊ നമ്മളിപ്പോ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
മൂത്ത ചക്ക പറ്റിയില്ലെങ്കിൽ ഇളയ ചക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു. രണ്ടും പറ്റൂല. ഞങ്ങക്ക് കുറച്ച് പണി എടുക്കാനുണ്ട്, അവിടെ ഓട് വെക്കാൻ പോണം. ഇപ്പൊ മഴ
ചോട് വെക്കണില്ല നമ്മള്, നല്ല വെയിലാണ്.
രണ്ട് ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ ഇവിടെ,
രണ്ടിന്ന് മൂന്നാമത്തെ ദിവസാ.
നല്ല വെയിലാ. കണ്ട് നല്ല മഴേന്റെ ഒരു പെരുമാറ്റം തന്നെ ഇല്ല.
മതിലിട്ടണ
എന്താ മതിലിട്ടേ ഈ ആപ്പൂസ് മതിൽ
മതില് കെട്ടേ, എവിടെ മതിലിട്ട്?
അതല്ലേ
കല്ലുകൊണ്ട് ആ കല്ലൊക്കെ എടുത്തിട്ടാണ്
കാക്ക ഓടെടുത്ത് വെച്ചാണ്ട് കെട്ടണമെന്ന്.
എന്തേലും പണി എടുക്ക അവിടെ പോയിട്ട്. എന്തായാലും ചെന്നാലും എന്തേലും പണി എടുക്കാണ്ടാവും.
ഇപ്പൊ കെട്ടുക.
എന്നാ അവിടേക്ക് പോവാ.
അപ്പൊ അമ്മയ്ക്ക് പാട്ടുണ്ടമ്മ. അവിടെ ഞാൻ എന്താ പണിയെടുക്കണേ? ഏ
നീലമല പൂങ്കുയിലേ ആ പഠിക്കാമ.
പാട്ടാ?
ഒരു കൊയ്യ
അപ്പൊ അപ്പൂസിന് ഈ പണിയില്ല അന്ന്. ചക്കക്കൂട്ട ഉണ്ടാക്കണില്ല നമ്മള്. ഇന്ന് റെസിപ്പി ഇല്ല, ഇന്ന് റെസിപ്പി ഇല്ല,
ഇല്ല ചക്ക പറ്റൂല ഇന്ന് റെസിപ്പി പറഞ്ഞാല്.
സുഖമായിട്ടില്ല. കാരണം നമ്മള് മരുന്നൊന്നും രാവിലെ കഴിച്ചിട്ടില്ല, അപ്പം അതിൻ്റെ വേദനയുണ്ട്.
അത് ജമ്മോ ഇപ്പൊ ആ ഇപ്പൊ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മാറലുണ്ടല്ലോ.
ഇപ്പൊ കുറച്ച് കുഴപ്പമില്ല അല്ലേ? ആ അപ്പം മാറിയില്ലേ? അപ്പം കുടിക്കാക്കല്ലേ?
പിന്നെ ഇനി മരുന്നുള്ളത് രാത്രി ഇതിലാക്കല്ലേ, രാവിലെ രാത്രി മാത്രാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് അതിന്റെ ഇടയ്ക്ക് മരുന്നില്ല.
അപ്പം നമുക്ക്
എന്തായാലും എല്ലാരും പ്രാർത്ഥിക്കും പെട്ടെന്നൊന്ന് മാറാന്. കൊറേ ആയി സഹിക്കുന്ന, എട്ട് എട്ട് ദിവസമൊക്കെ ആയി. ഇനിയിപ്പോ ഈ ഡോക്ടർ തന്ന മരുന്ന് ഒരു പ്രതീക്ഷ ഉണ്ട് മാറുന്ന്.
ഒന്ന് പ്രതീക്ഷയുണ്ട്.
പെട്ടെന്ന് മാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നാല്പത് ദിവസത്തിനാണ് മരുന്ന് തന്നത്. അത് തുടർച്ചയായിട്ട് കുടിച്ചതിന് ശേഷം പിന്നെ ഡോസ് കുറച്ചിട്ട് ഇങ്ങനെ തരും. പെട്ടെന്ന് മാറില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. എങ്ങനെയും ഡോക്ടർ മാറ്റി തന്നാ മതി. ഈ ഒരു ഡോക്ടറുടെ കയ്യിൽ നിന്ന് മാറി കിട്ടിയതിന്നാണ് പ്രാർത്ഥന.
അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം അമ്മ. അവിടുന്ന് പാട്ട് പാടാം, ഇവിടുന്ന് പാടാ, അവിടുന്ന് പാടാ, അവിടുന്ന് പാടാ.
അമ്മ പാട്ടടി തെച്ചി
അങ്ങോട്ട്
ഏ അമ്മ അവിടെ നിന്നാണല്ലോ പാടുന്നത് വീട്ടിൽ നിന്ന്.
അമ്മ ഒരു പാട്ടടിയേ. അവിടുന്ന് ഇവിടുന്ന് ഒരു ഫ്ലോ വരുന്നില്ല.
ഇപ്പം നിങ്ങൾ പാട്ട് പാടുന്നത് ഞാൻ കടയിലൊക്കെ ഒന്ന് പോയി എത്തേ. നിങ്ങൾ രണ്ടാളെ പാട്ട് കേട്ടിരിക്കട്ടോ. നിങ്ങൾ അങ്ങോട്ട് വരി, നോക്കാം.
കടയിൽ നിന്ന് എന്തെങ്കിലും സ്പെഷ്യൽ കിട്ടുവോ?
അങ്ങോട്ട് കൊണ്ടുവരാൻ കേട്ടോ. മിച്ചർ എന്തേലും നമുക്ക് അവിടെ നിന്ന് കഴിക്കാം.
അപ്പൊ ചായ ചായ
ചായ ഇവിടെ നിന്ന് കൊണ്ടുപോവാ അല്ലേ?
നമ്മ പാട്ടടി കൊടുക്കുക, എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് എത്തേ.
ഇപ്പം നമ്മളിവിടുന്ന് ചായ ഉണ്ടാക്കി കൊണ്ടുപോവാണ്. ബേക്കറി ഞാൻ ബേക്കറി ഞാനവിടെ കൊണ്ടുവരാം.
നമ്മളെന്നും ഇങ്ങനെ നമ്മളെ ആ ഉം അതല്ല, നമ്മളെന്നും നമ്മളെ അസുഖവും നമ്മളെ ബുദ്ധിമുട്ടും പയരം പറഞ്ഞ് എല്ലാരും ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കണ്ട. ഒരു പാട്ടൊക്കെ ആവും ഇടയ്ക്ക് പറയാ. അപ്പൊ അമ്മയ്ക്ക് പാടാൻ തന്നെ ഇട്ടിട്ടില്ല.
ആ പാട്ടും നമുക്ക് ചായ അടിച്ച് പാടാം അവിടെ നിന്ന് അല്ലേ? നമ്മളെ വീട്ടിൽ നിന്ന് ആ അങ്ങോട്ട് പോവാ.
ആണോ? ആ
പോലെ അപ്പൂസേ
ഓക്കേ പറയാ.
ഓക്കെ അറേ.
ഇല്ലേ, അപ്പൂസിന് കുറച്ച് പണി ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ.
അപ്പൂസ് ആകെ കണ്ടില്ല, അപ്പൂസ് മേത്തൊക്കെ ആകെ ചളിയാണ്. കുറച്ച് വേണ്ടത് ആ സാധനങ്ങളൊക്കെ എന്തൊക്കെയോ കയറി വാരി കൊടുക്കുന്നുണ്ട് അവിടുന്ന്.
അപ്പൊ മേലൊക്കെ നന്നാക്കി.
നല്ല വർക്ക് വർക്ക് ചെയ്യുന്നു പണി.
ആ
എന്നാ പിടിച്ചോ അപ്പൂസ്, വാ അങ്ങോട്ട് വാ.
ആ
ഒക്കെ നിലത്തിരുന്നില്ലേ അപ്പൂസേ?
അപ്പൂസ് ചായക്ക് കടി റെഡി, ചായ അല്ല. ഞങ്ങള് കൊറച്ചേരായി.
പാലക്കൊമ്പിലല്ലേ ഭർത്താവ്?
ആ ആ അമ്മ പാലക്കൊമ്പിലല്ലേ അമ്മ പാട്ട് പാടാനേ.
ഇപ്പം എന്താ പറഞ്ഞേ?
എന്താ ഏതാ പാട്ട് വിചാരിച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നു. ഞങ്ങൾ കുറച്ചേരെ വന്നിട്ടുണ്ട് അയലൊക്കത്ത് കൂടെ ഒക്കെ ഒന്ന് കറങ്ങി ഇങ്ങനെ വന്നതാണ്. പിന്നെ എന്താ ഇനി കല്ലെടുത്തേക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ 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 നടക്കും.
പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള മരം കംപ്ലീറ്റ് മുറിച്ച്,
ആ അപ്പൊ നമുക്ക് ശരിക്കും എളുപ്പമായി.
അപ്പുറത്തുള്ള ഇവിടെ ഫുള്ള് ഒഴിവായി അല്ല, അവിടുത്തെ മരം കംപ്ലീറ്റ് മുറിച്ച്, അപ്പുറത്തുള്ള നമ്മളാ മരം ചെറിയ മരമുണ്ട് അത് മുറിച്ചു. അതിന് അഞ്ഞൂറ് പെട്ടിയാ മരത്തിന് ഒന്നിന്.
ഞാൻ കുഴിച്ചിട്ട് വരാ. ഞാൻ വന്നിട്ടേ ഞാൻ ഒരു ദിവസം മില്ലിക്ക് പോയപ്പോ പൊടിമില്ലിക്ക് പോയപ്പോ അവിടെ ഉണ്ട് കൊറേ മഹാഗണി ഉണ്ടായിട്ട് തൈകള്. അതിന് പറിച്ചോണ്ട് അങ്ങനെ കുഴിച്ചിട്ടതായിരുന്നു. പക്ഷെ എനിക്ക് ഓർമ്മല്ല ഞാനാണ് ഉണ്ടാക്കിയത്. ചേട്ടൻ പറഞ്ഞു ആ ഇജ്ജ് കുഴിച്ചിട്ടതാണ് പറഞ്ഞപ്പോ അപ്പഴാണ് എനിക്ക് ഓടിയത്. അപ്പൊ അങ്ങനെ അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഞാന് ഏർ നയിച്ചു കുഴിച്ചിട്ടത് മരം മുറിച്ചു. എന്താ പാട്ട് പാടിക്കോളി.
തങ്കത്തോണി എൻ മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീല കുമ്പിളിൽ മുള്ളില്ല പൂണ്ടേ, ഇടനെഞ്ചിൽ കുളിരുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കളിയാട്ടം കാണാനേ എത്താറുണ്ടേ, തങ്കത്തോണി എൻ മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
വേട്ടെ വേട്ടെ.
അപ്പൊ
അപ്പോൾ നമ്മളെന്നും ചക്ക റെസിപ്പില്ല, അതാണ് ഭയങ്കര ടെൻഷൻ.
ചക്ക പറഞ്ഞു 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 പറഞ്ഞില്ല. ഇനി നമ്മള് സന്ധ്യച്ചോണ്ട് പോയിട്ട് നമുക്ക് ചക്ക എന്തായാലും ഉണ്ടാക്കണം.
അപ്പോൾ സാർ ആ കല്ലൊക്കെ നമുക്ക് അവിടെ കൊണ്ടുവരുള്ളതാണ്. നമ്മളെ കല്ല് ഫുള്ള് നനയ്യാണ്. അപ്പോൾ ഏകദേശം കല്ലൊക്കെ എന്നും പറയുന്നതാണ് പുതിർന്ന് പൊട്ടൽ തുടങ്ങി. ഇനി അവിടെ അവിടെ ടാർപ്പായുണ്ട്, അവിടെ ഷീറ്റ് ഉണ്ടച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഉണ്ടായിക്കൂടെ. അപ്പോൾ അതൊക്കെ ഏകദേശം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചായ അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബേക്കറി കൊണ്ടിട്ട് പോന്നു അല്ലേ?
ഉം ശരിക്കിപ്പോ ഇങ്ങനെ കൈ വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ ഇരിക്കേന്നു.
ഇരിക്കാം.
അപ്പൊ ആയിട്ടില്ല സമയം, സമയമായിട്ടില്ല.
ഒന്നും ഒന്നായിട്ടില്ല, കുറച്ച് കഴിയട്ടെ. അപ്പം അടുത്ത ആഴ്ച തുടങ്ങണം കരുതിയെന്നു, നടക്കും തോന്നണില്ല. എന്താ എന്താ പറയണേ?
അവിടെ ഷീറ്റ് ഇട്ടാ മതിന്നോ?
എന്നാ കടന്നുറങ്ങാന്.
നമുക്ക് ഇവിടെ നിക്കാനിപ്പേ വാർപ്പ് നടക്കണില്ലല്ലോ, അപ്പൊ ഷീറ്റ് ഇട്ടാ മതിന്ന്. ടാർപ്പായേ. ഏ ആ ആക്കെ വേണ്ടി വരും ചെലപ്പോ.
അപ്പോൾ ഈ കല്ലൊക്കെ ഇന്നലെ ഞാൻ അട്ടിച്ചു ഇവിടെ. നമ്മളെ മരം കണ്ടില്ലേ, ഫുള്ള് പോയി. അവിടുത്തെ ഇപ്പോൾ ഫുള്ള് കാണുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടണം. ആ ഷീറ്റ് രണ്ടെണ്ണം മുറിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടാ പോരാ, ബാക്കി ഓടൊക്കെ. അപ്പോൾ ഇതും കൂടെ കംപ്ലീറ്റ് ഓടുണ്ടാക്കണം. ബാക്കി നമുക്ക് ബാക്കിലൊക്കെ. അപ്പോൾ ഒരുപാട് പണിയാക്കുന്നുണ്ടെന്ന്, ഇഷ്ടം പോലെ പണിയാണ്.
അപ്പൊ ചായ ഉണ്ടാക്കിക്കൊണ്ടാ.
അപ്പോൾ അതാണ് നമുക്കൊന്നും ചെയ്യാനും ഉണ്ടാക്കാനൊന്നും പറ്റണില്ല. അവിടെ ഓരോ പണി ഉണ്ടാവും എന്തെങ്കിലും. പിന്നെ സുഖമില്ലാതായിട്ട് കുറച്ച് ദിവസം അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം ചെറിയ തട്ടിക്കൂട്ട് വിശേഷം അല്ലേ?
ആ
സുഖമായിട്ട് അടിപൊളി വിശേഷമായിട്ട് വരണ്ട.
ആയിട്ട് വരാം, അതപ്പൊ നല്ലത് ല്ലേ? അപ്പൊ എല്ലാവർക്കും അപ്പോഴുള്ളൊരു സമാധാനം, കാണുന്നവർക്കും പറയണവർക്കും ഒക്കെ സമാധാനം ആവുള്ളൂ. അപ്പൊ നമുക്ക് നാളെ കാണാട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.